ഹലോ ഗെയ്സ്, ഈ കുഞ്ഞൻ കടയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെന്നാൽ കുന്നുവഴിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി എഴുപ്പുറം ഭഗവതി ക്ഷേത്രത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കുഞ്ഞൻ കടയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അതിമനോഹരമായ കാഴ്ചകളാണ് ഈ കുഞ്ഞൻ കടയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഫ്രണ്ടിൽ തന്നെ അനവധി അച്ചാറുകൾ ശേഖരം തന്നെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാ ഹാൻഡ് മെയ്ഡുകളാണ്, അവരുടെ വീട്ടിൽ നിന്ന് നിർമ്മിക്കുന്നതാണ്. മാങ്ങയുണ്ട്, നാരങ്ങയുണ്ട്, നെല്ലിക്കയുണ്ട്, അങ്ങനെ അനവധി അച്ചാറുകളുണ്ട്, മീനച്ചാറുകളുണ്ട്, അങ്ങനെ അനവധി ശേഖരമുണ്ട്. അതുപോലെ തന്നെ കപ്പ, അങ്ങനെ അനവധി സാധനങ്ങൾ ഈ കടയിൽ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുകടികളുടെ ഒരു ശേഖരം തന്നെ ഈ കുഞ്ഞൻ കടയിലുണ്ട്. പഴംപൊരിയുണ്ട്, മുട്ട ബജിയുണ്ട്, സുഖിയനുണ്ട്, മുളക് ബജി, മുളക് വട, നെയ്യപ്പം, ഉണ്ണിയപ്പം, അങ്ങനെ ബോണ്ട. ഓരോ ദിവസം ഓരോ വെറൈറ്റി കടികളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ആൾക്കാർക്ക് ബോറടിക്കാത്ത രീതിയിലാണ് ഓരോ ദിവസം ഓരോ കടികളായിട്ട് ഇവിടെ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് നല്ല ഇഷ്ടപ്പെടുകയും രുചി, വ്യത്യസ്തമായ രുചികൾ അനുഭവിക്കാൻ അറിയുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് വാങ്ങുവാനും കഴിക്കുവാനും അതുപോലെ യഥേഷ്ടം കൊണ്ടുപോകുവാനും മറ്റുള്ളവരിലേക്ക് ഈ രുചിഭേദങ്ങൾ നല്ല രുചി ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് അറിയിക്കുകയും അവരും വന്ന് വാങ്ങുകയും അത് റോഡ് സൈഡിലൂടെ ഉള്ള വാഹനങ്ങളിൽ വണ്ടി നിർത്തി അവരും ഈ കടയിൽ നിന്ന് ഈ ചെറുകടികൾ വാങ്ങുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് കഞ്ഞിയുണ്ട്, കഞ്ഞി, തോരൻ, അതുപോലുള്ള ഐറ്റംസും കൂടി ഇവിടെയുണ്ട്. ഇതെല്ലാം ലൈവായിട്ട് അവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത് കൊണ്ട് ആളുകൾക്ക് വളരെ സന്തോഷമാണ്. ചൂടോടെ ഈ ചെറുകടികൾ കഴിക്കുവാനും ചായ കുടിക്കുവാനും അതുപോലെ തന്നെ വാങ്ങിച്ചു കൊണ്ടുപോകാനും ഒരുപാട് ജനങ്ങളാണ് ഓരോ ദിവസവും ഈ കുഞ്ഞൻ കടയിൽ എത്തിച്ചേരുന്നത്. നാനാ ദിക്കിൽ നിന്ന് വരും ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു. ആ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുന്നതിനും ആ നാവിൻ തുമ്പിലെ രുചി വീണ്ടും മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നതിനും വേണ്ടി ആളുകൾ ഓരോരുത്തരായി പറയുകയും അങ്ങനെ അവർ ഈ കടയിലെത്തുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ഇത് ഇത്രയുമാണ് ഈ കുഞ്ഞൻ കടയുടെ വിശേഷം. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നതുവരെയും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.